എന്താ പേര് ഉമ്മ എന്താ ഉമ്മ അയ്യോ ചേച്ചി വിളിക്കുന്നത് പിന്നെ ഞാൻ ഉമ്മ ചോദിച്ചതല്ലേ അത് ഒരു ബന്ധം നമ്മൾ തിരിഞ്ഞു വരട്ടെ എന്നിട്ട് ചോദിക്കാം ഇപ്പൊ ഞാൻ എന്റെ പേര് പറഞ്ഞതാ ഉമ്മച്ചൻ ഉമ്മ എന്നാ അങ്ങ് ചെല്ലേ വെള്ളം തലേ താണ ഉമ്മന് തുമ്മൽ നോക്ക് ദേഷ്യത്തിലാണോ അതെ നമ്മള് തമ്മി ഇങ്ങനെ കീരീം പാമ്പും പോലെ കഴിയേണ്ട വല്ല കാര്യമുണ്ടോ ഞാൻ ഇവിടുത്തെ ഗാർഡനർ ക്ലാര കുക്ക് ഒരേ സ്കെയിലിൽ ശമ്പളം പറ്റുന്ന അടിസ്ഥാന വർഗമാണ് നമ്മൾ പോരാട്ടത്തിന് രണ്ടും സത്യകൃത്യാനികൾ യോജിച്ച് നിന്നാൽ നമുക്ക് പല കൊടുക്കൽ വാങ്ങലുകളും നടത്താം അടുക്കളയും ആരാമവുമായിട്ടോ വല്ല അകലൊന്നും ഇല്ലല്ലോ എന്ന് അല്ല ഞാൻ ആരാമത്തിൽ നിന്നും ആന്തൂറിയം പറിച്ച് ക്ലാരയ്ക്ക് തരുന്നു പകരം അടുക്കള എന്ന അവലോസം കൊണ്ടോ ഉണ്ടാക്കി ക്ലാര എനിക്ക് തരുന്നു പരസ്പരം വിശ്വാസത്തോടു കൂടിയുള്ള ഒരു കൈമാറ്റം അവലോസം ാണ് ഞാൻ മശൂസ് ഉപ്പഴിച്ചിട്ടുണ്ട് ആ കഴിച്ചിരുന്നെങ്കിൽ നിങ്ങളെ ബാലിശോട് സംസാരിക്കില്ലായിരുന്നു കുക്കിംഗില് ഡിപ്ലോമയും ഡിപ്ലോമസിയും നേടിയ ഞാൻ എവിടെ കിടക്കുന്നു ചെടിക്ക് കുഴി വിടുന്നത് നിങ്ങൾ എവിടെ കിടക്കുന്നു ഒരേ തളപ്പിടക്കുന്നത് ഉമ്മൻ എന്തെങ്കിലും